ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര മത്സരം അങ്ങ് കൂടിയിട്ട് ഒരു ഭയങ്കര എല്ലാവരും ഒരു അഗ്രസീവായിട്ടുള്ള ഒരു പക്ഷെ ഞങ്ങൾ കുറച്ചും കൂടി വളരെ എന്താ പറയുക, ഞങ്ങളുടെ ഒരു രീതി വളരെ സട്ടിലായിട്ട് ഒരു ആ ഒരു രീതിയിൽ പോയത് കൊണ്ടായിരിക്കാം. അപ്പം ഇപ്പോൾ എല്ലാം ഭയങ്കര അഗ്രസീവാവുന്നു. അപ്പം അതെന്തോ ഒരു കുറച്ച് കഴിയുമ്പം ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഒരു ഒരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യുന്ന പോലെ. പ്രത്യേകിച്ച് ഇപ്പം ഈ ഡിബേറ്റുകളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാ എല്ലാവരും അങ്ങ് പര ആരാണ് ആരുടെ ഒച്ചയാണ് ഏറ്റവും മുകളിൽ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ ശരിക്കും ഒരു എല്ലാവരുടെയും വ്യൂസ് കേൾക്കാൻ താല്പര്യമുണ്ട്. ഓരോ വിഷയത്തിലും ഒരാളുടെ എന്താണ് അയാളുടെ ഒരു ചിന്താഗതി എന്ന് അറിയാമെന്നൊരു കേൾക്കാണ്ടിരുന്നാൽ പക്ഷെ ഒന്നും മനസ്സിലാവില്ല. എല്ലാവരും ഒരേ സമയത്ത് സംസാരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും പിടികിട്ടില്ല എന്താണ് ഒരു ആ അപ്പോൾ അതുപോലെ ആങ്കറും പറയും, എല്ലാം കൂടെ പറയും. അപ്പോൾ അതൊരു ആ ഒരു ട്രെൻഡ് ഒരു അതിപ്പോൾ എനിക്കൊന്ന് ഒരുപാട് കൂടിക്കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു അതൊരു വല്ലാത്തൊരു അവസ്ഥയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കുറച്ചും കൂടി ഒരു എന്താ പറയുക, നമുക്ക് ഈ വരുന്ന ആങ്കർ ആരാ ആങ്കർ അയാൾ ബാക്കിയുള്ളവരുടെ വ്യൂസ് കേട്ടിട്ട് അതിനുള്ള മറുപടി അല്ലെങ്കിൽ ആ രീതിയിൽ പോയാലും എന്താ തെറ്റെന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അതൊരു ഒരു അതെനിക്ക് എന്നിട്ട് അത് കഴിയുമ്പോൾ അതങ്ങനെ യൂട്യൂബിൽ ആ പാർട്ട് മാത്രം വെച്ചിട്ട് അതങ്ങ് ആളുകൾ ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ഇനി അങ്ങനത്തെ ഒരു ബഹളവും കോലാഹലവും ഒക്കെ അതുകൊണ്ടായിരിക്കാം.
അത്ര ഡിബേറ്റുകളൊക്കെ കാണാറുണ്ടോ?
ആ കാണാറുണ്ട് കാണാറുണ്ട്. അത് ഒരു പരിധി കടക്കുമ്പോൾ മാത്രമേ ഞാൻ മാറാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ചില ചിലരുടെയൊക്കെ ഒരു അവരുടെ പറയുന്ന ഓരോ കാര്യത്തിനെ പറ്റിയിട്ട് അവരുടെ ഒരു വ്യൂസൊക്കെ കേൾക്കാൻ രസമുള്ളവരുടെയൊക്കെ ഞാൻ കാണാറുണ്ട്.
ഈ അവ- അവർക്ക് ഈ സ്വീകാര്യത ലഭിക്കുന്നതുകൊണ്ടായിരിക്കില്ലേ അത്തരം പരിപാടികൾ അവർ കൂടുതൽ അല്ലേ?
അതെ
ഇപ്പോൾ ഒരു ചാനലെന്ന് മാത്രമല്ല, ഇപ്പോൾ ദൂരദർശൻ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളും അത്ര അഗ്രസീവ് ഡിബേറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ
അത് എന്തുകൊണ്ടായിരിക്കാം? ഓഡിയൻസിന്റെ ഒരു കാഴ്ചപ്പാടല്ലേ?
ആയിരിക്കണം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും അതേ ട്രെൻഡിൽ പോവില്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നൊരു പൊതുവെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് താല്പര്യം ഉണ്ടായിരിക്കാം. എല്ലാവരും ചിലപ്പം ജനറലി ഒരു സ്പീഡൊക്കെ കൂടി ജീവിതത്തിൻ്റെ സ്പീഡൊക്കെ കൂടിയപ്പോൾ ഇതിലും ആ ഒരു അഗ്രസീവ്നെസ് വന്നതാണോ എന്നറിയില്ല. അതുകൊണ്ട് കാണുന്നുണ്ട്, തീർച്ചയായിട്ടും ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം.
ഇപ്പം ഈ ആ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു വ്രതപാലമുണ്ട്, ശക്തിമാനും പിന്നെ ജ്വാലയായും ഏ പിന്നെ ജയ് ഹനുമാനും ഓം നമഃശിവായൊക്കെ ഹിറ്റായിരുന്ന ഒരു സമയമുണ്ട്.
<laughs> ആ ജ്വാലയായി. അതെ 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 ആ അതെ അതെ
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം ഞങ്ങളുടെയൊക്കെ ഓർമ്മയിലുള്ളത് ശക്തിമാനൊക്കെയാണ്.
ആ ആ ആ ആ
ഈ ഈ കാലത്ത് ഒരു ഒരു ദൂരദർശന്റെ അവതാരക എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്തൊക്കെയായിരുന്നു?
ആ
അല്ല, ആ സമയത്ത്?
ഇപ്പോഴോ അതോ അന്ന് ആ സമയത്ത് എന്നുവെച്ചാൽ എല്ലായിടത്തും എന്താ പറയുക, ഒരു നമ്മളെ തിരിച്ചറിയുന്ന മാത്രമല്ല, നമ്മൾക്കൊരു ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു മുൻഗണനയോ എന്താ ഒരു അങ്ങനത്തെ ഒരു ഒരു പക്ഷേ സ്നേഹം, ബഹുമാനം എല്ലാം തീർച്ചയായിട്ടും അതെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മളെ എവിടെ പോയാലും അങ്ങനെയുള്ളൊരു ഒരു ആദ്യമായിട്ടുള്ളതിൻ്റെ ആയിരിക്കാം അങ്ങനത്തെ ഒരു ബഹുമാനമൊക്കെ തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു എല്ലാ കാലത്തും.
അപ്പൊ ഇനി അവസാനം ചോദിക്കാം, നമുക്ക് ഈ റിട്ടയർമെന്റ് ലൈഫൊക്കെ എങ്ങനെയാണ് ഇനി ആഘോഷിക്കാൻ പോകുന്നത്?
ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് കുറച്ച് യാത്രകൾ പെൻഡിങ് ഉണ്ട്.
ആ.
ആ യാത്രകൾ ചെയ്യണമെന്ന് ഉണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഇപ്പം ഇത്തിരി ഇപ്പോഴൊക്കെ എല്ലായിടത്തും നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഒരു തണുപ്പൊക്കെ കുറഞ്ഞിട്ട് ഒരു കുറച്ച് യാത്രകൾ ആലോചിക്കുന്നുണ്ട്, ഒരു നോർത്ത് ഈസ്റ്റും അങ്ങനെയൊക്കെ.
ഉം. ഓ.